ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ചക്കയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ചക്ക പൊറോട്ടയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അതേപോലെ തന്നെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചക്കൊക്കെ നമ്മൾ ചുളയെല്ലാം പറിച്ചെടുത്ത ശേഷം അതിൻ്റെ സീഡ്സൊക്കെ കളഞ്ഞ് എല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം പഴുക്കാത്ത ചക്കയാണ്, മധുരം കുറവായിട്ടുള്ള ചക്കയാണ്, നല്ല നേരിയൊരു മധുരമുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ആ ഒരു പൊറാട്ടക്ക് നല്ലൊരു ടേസ്റ്റ്, ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് നോക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് തന്നെ ഇത് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ബാറ്റർ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചക്ക കൂടി ഇതിൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് നിന്ന് അരച്ചെടുക്കണം. ഞാൻ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പൊറാട്ടയ്ക്ക് ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ അരച്ചെടുത്തത് അതും ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ ചക്ക. അപ്പോൾ അതും ഞാനിതാ ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഇതേ രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു ചക്കയുടെ ഈ ഒരു ബാറ്ററിൽ വെള്ളം വറ്റി വരുന്നവരെ നമ്മളിതിലേക്ക് മൈദമാവ് ഇട്ട് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൊറാട്ടയുടെ ഡോ ആവുന്നവരെ, ആ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമ്മളിതിലേക്ക് മൈദമാവ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒരു ഒന്നര കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവൻ മിക്സായ ശേഷം വീണ്ടും ഒരു കപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് തവണകളായിട്ട് ഞാൻ ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമോളം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്ക എത്ര എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മൈദമാവ് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ടാവും കേട്ടോ. അപ്പം മൈദമാവിന് പകരം ഗോതമ്പ് മാവ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മാവിലെ വെള്ളമൊക്കെ നന്നായിട്ട് നിന്ന് വറ്റി വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊറാട്ടയുടെ ഡോ അതേപോലെ തന്നെ ചപ്പാത്തിയുടെ ഡോ ഒക്കെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ കൂടുതൽ അളവിൽ ചക്ക ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അത്ര തന്നെ നമുക്ക് സോഫ്റ്റ് ആവശ്യമില്ല എങ്കിൽ ചക്കയുടെ അളവൊന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും കുറച്ചുകൂടി മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വൺ കെ ജിയുടെ അടുത്തോളം ഞാൻ ഇതിലേക്ക് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഡോ ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ കുഴച്ചൊന്ന് മയപ്പെടുത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പൊറാട്ട ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഡോ കുഴച്ചെടുക്കുന്ന അത്ര ഒരു ടൈറ്റൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ചക്ക ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പൊറാട്ട റെഡിയാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്മൂത്തായി കിട്ടും. നമ്മുടെ ആ ഒരു ഡോ നല്ല സോഫ്റ്റായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കുഴക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ കുഴച്ച് മയപ്പെടുത്തിയ ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രാക്കൊക്കെ വീഴാണ്ടിരിക്കാൻ ഇതേ രീതിക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ഒരു മാവിന്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാം ക്രാക്കുള്ള ഭാഗം ഇതേപോലെ താഴേക്ക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇതേപോലെ ബോളിലേക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് എയർ ടൈറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഡോ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇപ്പോഴന്നെ സോഫ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതാ ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കിനും ഞാനിതൊക്കെ തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഓരോ പൊറാട്ട ഉണ്ടാക്കാൻ എത്രയാണോ നമുക്ക് മാവ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ബോൾസാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്ന് എണ്ണ തൂവിയ ശേഷം ഓയിലൊന്ന് തൂവി കൊടുത്ത ശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തുമ്പോഴേക്കിനും പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചക്ക ചേർത്ത കാരണം തന്നെ പെട്ടെന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ ഒരു പൊറാട്ടയ്ക്ക് നമ്മൾ അടിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അടിക്കുമ്പോഴേക്കും ഇത് കീറിപ്പോകും. അപ്പോൾ അടിക്കാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതേപോലെ മധ്യത്തിൽ ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുക. ഇനി ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് തലയും നമ്മൾ ഇതേ രീതിക്കൊന്ന് ചുരുട്ടിയ ശേഷം ഇതേപോലെ ഒന്ന് ഇതാക്കിയ ശേഷം ഇതേ രീതിക്കൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ലെയറോട് കൂടിയിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ കഴിയും.
അപ്പോൾ നമ്മൾ ചക്കയുടെ അളവ് കുറച്ച് കൂടിയ കാരണമാണ് ഇത്ര സോഫ്റ്റ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചക്കയുടെ അളവ് കുറച്ചൊന്ന് കുറച്ചിട്ട് മൈദയുടെ അളവൊന്ന് കൂട്ടാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ നമ്മുടെ പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈയൊന്ന് ഓയിലൊന്ന് മുക്കിയ ശേഷം ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ പരന്ന് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദോശക്കല്ലിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് തന്നെ ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടും. അപ്പോൾ ഫ്രൈ പാനിൽ ചുട്ടെടുക്കുന്നതിനേക്കാൾ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് ഇതേപോലെ ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് തവണകൾ നമ്മൾ എങ്ങനെയാണോ പൊറാട്ട ചുട്ടെടുക്കുന്നത് അതേ രീതിക്ക് തന്നെ ചുട്ടെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കയുടെ അളവ് കൂടിയ കാരണം തന്നെ നമുക്കിത് അടിച്ചെടുക്കാൻ കഴിയില്ല, പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോകും. അപ്പോൾ ചക്കയുടെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചക്കയുടെ സീസൺ കഴിയുമ്പോഴേക്കും എല്ലാവരും എന്താ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊറോട്ടയാണിത്. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരിയൊരു മധുരത്തിൽ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുത്തപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ പലതരം പൊറാട്ടകൾ കഴിച്ചിട്ടുണ്ടാവും. ചക്ക പൊറാട്ട കഴിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരും ചക്ക ഉള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല സോഫ്റ്റാണ്. നമുക്ക് അടിച്ചെടുക്കാതെ തന്നെ നല്ല ലെയറോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പൊറാട്ടയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.